ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. CPIയെ സംബന്ധിച്ചാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അവരൊരു കടുത്ത നിലപാട്, ഇടത് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് പ്രത്യയശാസ്ത്രപരമായി അവരാണ് ശരി. അതാണ് അവർക്ക് അണികളെ അവർക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിൽ എടുത്ത നിലപാടിൽ നിന്ന് പിന്നാക്കം പോകാൻ കഴിയില്ല. കാരണം നമ്മൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടതാണ് binoy viswam കൃത്യമായി പറയുന്നത്, ഇത് നേരത്തെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് പിന്നാക്കം പോകുന്നതിനൊരു കൃത്യമായ വിശദീകരണം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടെടുത്ത തീരുമാനമാണ്. അങ്ങനെ ഇരുട്ടിൽ ഇരുത്തിക്കൊണ്ട് തീരുമാനമെടുത്തയാൾ തന്നെയാണെന്ന് ചർച്ചയ്ക്ക് മുൻകൈ എടുത്തിട്ടുള്ളത് മുഖ്യമന്ത്രി Pinarayi Vijayan. Pinarayi Vijayan മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണല്ലോ ഈ PM ശ്രീയിൽ ഒപ്പുവെക്കുന്നത്. അങ്ങനെ ഒപ്പുവെക്കുമ്പോൾ നേരത്തെ മന്ത്രിസഭ, അതിനുശേഷം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും മന്ത്രി കെ രാജൻ PM ശ്രീയിൽ ഒപ്പുവെക്കരുത് എന്ന് പറയുമ്പോഴും ഒപ്പുവെച്ച ശേഷം മിണ്ടാതെ ഇരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അങ്ങനെ മിണ്ടാതിരുന്ന മുഖ്യമന്ത്രിയാണെന്ന് ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത്. ഒരു മണിക്കൂറാണ് binoy viswam മുഖ്യമന്ത്രി ചർച്ച നടന്നതിനുശേഷം CPI മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായി കണ്ടു. അതിനുശേഷം ഇപ്പോൾ നിലപാടിൽ മാറ്റമില്ല എന്നുള്ള കാര്യമാണ് binoy viswam അറിയിച്ചിരിക്കുന്നത്. ചർച്ചകൾക്ക് ഇനിയും സാധ്യതകളുണ്ട്. മറ്റന്നാളത്തെ മന്ത്രിസഭായോഗത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ ഇനിയും ചർച്ചകൾ സാധ്യതയുണ്ട്. നാളെയും ഒരുപക്ഷെ മുഖ്യമന്ത്രിയും binoy വിശ്വവും കൂടിക്കാഴ്ചകൾ നടത്തിയേക്കാം. മറ്റന്നാളത്തെ മന്ത്രിസഭായോഗത്തിന് തൊട്ട് മുൻപ് വരെ ചിലപ്പം ആ ചർച്ച നീണ്ടേക്കാം. അതുകൊണ്ട് ആ ചർച്ചകളിൽ പക്ഷേ എന്ത് ഉരുത്തിരിയുമെന്നുള്ളതാണ് പ്രശ്നം.